ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം ആറാം സ്കന്ധം പതിനേഴാം അധ്യായം ഉമാശാപവും വൃത്രത്വവും. ശ്രീശുകൻ പറഞ്ഞു: ശേഷൻ മറഞ്ഞൊരദ്ദിക്കു നോക്കി വീണു നമിച്ചുടൻ വാനിൽ ചരിച്ചാൻ അച്ചിത്രകേതു വിദ്യാധരേന്ദ്രനായി. ശേഷൻ മറഞ്ഞൊരദ്ദിക്കു നോക്കി വീണു നമിച്ചുടൻ വാനിൽ ചരിച്ചാൻ അച്ചിത്രകേതു വിദ്യാധരേന്ദ്രനായി. സിദ്ധർഷിചാരണന്മാരാൽ സ്തുതനായി ഹരിഭക്തനായി അവ്യാഹതേന്ദ്രിയ ബലത്തോടും ആ യോഗി സപ്തമൻ സങ്കൽപ്പസിദ്ധിയരുളും മഹാമേരുതടങ്ങളിൽ വിദ്യാധര സ്ത്രീകളൊത്തുരമിച്ചാൻ അബ്ദകോടികൾ. ഏകദാ വിഷ്ണുദത്തം സദ്വിമാനത്തിൽ ചരിക്കവേ കണ്ടാനവൻ ശ്രീശിവനെ സിദ്ധചാരണയുക്തനായി. മുനിമധ്യത്തിൽ അംഗസ്ഥ ഉമയെ പുൽകുമീശനെ കണ്ടു പൊട്ടിച്ചിരിച്ചോതിയവൻ ശ്രീദേവി കേൾക്കവേ. ചിത്രകേതു പറഞ്ഞു: സർവഭൂതേശനായി ധർമ്മവക്താവാമി ജഗദ്ഗുരു ഭാര്യയെ പുൽകിയും കൊണ്ടി സഭാമധ്യത്തിൽ വാഴുകയാം. വേദവും ജടയും തീവ്രതപസ്സും പൂണ്ടു മുഖ്യനായി മടിയിൽ പെണ്ണുമായി വാഴ്വൂ നിർലജ്ജം പ്രാകൃതോപമം. രഹസ്സിലെ പ്രാകൃതരും സ്ത്രീയോടൊത്തുരമിച്ചിടൂ ഈ ബ്രഹ്മചാരി സഭയിൽ പെണ്ണിനെ പൂണ്ടിരിക്കയാം. ശ്രീശുകൻ പറഞ്ഞു: ഗംഭീരാശയനാം രുദ്രഭഗവാൻ ഇതു കേൾക്കവേ ചിരിച്ചു മൗനം കൈക്കൊണ്ടു സഭ്യരും ചെയ്തിതവ്വിധം. തന്മാഹാത്മ്യം ഗ്രഹിക്കാതെ ജിതാത്മാവെന്ന ഗർവിനാൽ പുലമ്പും ആ ധൃഷ്ടനോടു ചൊന്നാൾ അദ്ദേവി രുഷ്ടയായി. ശ്രീ പാർവതി പറഞ്ഞു: നിർലജ്ജരും ദുഷ്ടരുമെന്ന സ്മാദൃശരെ മന്നിതിൽ ശാസിക്കാൻ അദ്ദണ്ഡധരൻ പ്രഭുവിന്നിവനായിതോ. ഹരന്റെ ഇത്തെറ്റു തടഞ്ഞിടാത്തൊരാ സൃഷ്ടാവിനും തൽസുതർ നാരദൻ ഭൃഗു സനൽകുമാരൻ മനുതൊട്ടവർക്കും അധർമ്മസ്വരൂപം തിരിയാതെ വന്നിതോ. ആർതൻ കഴൽത്താർ വിധിമുഖ്യരും ഭജിപ്പത് അജ്ജഗത്തിൻ ഗുരുവാം മഹേശനെ വിണ്ണോരയെല്ലാം തൃണവൽഗണിച്ചു ധിക്കരിപ്പൊരി ദുർമതി ദണ്ഡനാർഹനാം. സത്തുക്കളാൽ സേവ്യമാം ശ്രീവിഷ്ണുപാദമണഞ്ഞിടാൻ അയോഗ്യനാണ് ഈ ഗർവിഷ്ഠൻ ശ്രേഷ്ഠനെന്നുന്മതിക്കുവോൻ. അതിനാൽ ദുർമതേ പാപമേറുമാസുരയോനിയെ പ്രാപിക്ക വീണ്ടും ശ്രേഷ്ഠർക്കു ദോഷം ചെയ്യാവിധം ഭവാൻ. ശ്രീശുകൻ പറഞ്ഞു, ഏവം ശപ്തൻ ചിത്രകേതു വിമാനത്തിങ്കൽ നിന്നുടൻ ഇറങ്ങി വീണു കൈകൂപ്പി പ്രസാദിപ്പിച്ചു ദേവിയെ. ചിത്രകേതു പറഞ്ഞു, സ്വീകരിക്കുന്നു നിൻ ശാപം രണ്ട് കൈകൊണ്ടും അംബികേ. മർത്യനോടുള്ള ദേവോക്തി തത്കർമ്മഫലസൂചിയാം. അജ്ഞാനത്താൽ ബോധമറ്റി സംസാരത്തിൽ ഭ്രമിക്കുവോർ സുഖദുഃഖങ്ങൾ സർവത്ര ഭുജിക്കുന്നു നിരന്തരം. സുഖദുഃഖങ്ങൾ തൻ കർത്താവല്ല താനോ സ്വശത്രുവോ കർത്താവായി സ്വപരന്മാരെ കാൺമതേ മൂഢലക്ഷണം. മായാമയം സംസാരത്തിൽ ശാപമെന്ത് എന്തനുഗ്രഹം, സ്വർഗമെന്ത് എന്തു നരകം, സുഖമെന്തെന്തു ദുഃഖവും. സ്വമായയാൽ ദേവനേകൻ സൃഷ്ടിപ്പൂ ഭൂതരാശിയെ തദ്ബന്ധമോക്ഷങ്ങളെയും സുഖദുഃഖങ്ങളെയുമേ. അവനൊരാളും പ്രിയൻ അപ്രിയൻ പരൻ സ്വകീയനും ബന്ധുവുമല്ല ശത്രുവും സുഖേച്ഛയേയില്ല സമസ്വഭാവനാമവന് രോഷാദികൾ പിന്നെ എങ്ങുവാൻ. എന്നാലും അശക്തി വിസർഗമേ സുഖാസുഖങ്ങളും സർവഹിതാഹിതങ്ങളും വിമുക്തിബന്ധം ജനി മൃത്യു തൊട്ടതൊക്കെയും ഭവത്തിങ്കലണപ്പു ദേഹിയിൽ. അതിനാൽ നീ കനിയണം ശാപമോക്ഷത്തിനല്ലതും തെറ്റോതി ഞാൻ എന്നോർത്തീടിൽ പൊറുത്തിയിടുക ഭാമിനി. ശ്രീശുകൻ പറഞ്ഞു, ഏവമദ്ദമ്പതികളെ പ്രസാദിപ്പിച്ചു മന്നവൻ ഗമിച്ചാൻ സ്വവിമാനത്തിൽ സാശ്ചര്യം അവർ നോക്കവേ. രുദ്രാണിയോടോതി പിന്നെ ശ്രീരുദ്രൻ ദേവദൈത്യരും സിദ്ധർഷിമാർ പാർഷദരും കേൾക്കെ താനീ വിധം നൃപാ. ശ്രീരുദ്രൻ പറഞ്ഞു, ആ മഹാത്ഭുത കർമാവാം ഹരിതൻ ഭൃത്യഭൃത്യരായി നിരീഹരാം മഹാന്മാർ തൻ മഹത്വം കണ്ടിതോ ശുഭേ. തുല്യമായി സ്വർഗനരകമോക്ഷങ്ങളെയും എണ്ണുവോർ ശ്രീ വിഷ്ണു ഭക്തോത്തംസങ്ങൾ അവർക്കില്ലൊന്നിലും ഭയം. സുഖം ദുഃഖം മൃത്യു ജന്മം ശാപവും വരലബ്ധിയും ഉണ്ടാം ദ്വന്ദ്വങ്ങളീ വണ്ണം ദേഹമാണ്ടോർക്കുമായയാൽ.
ഗുണദോഷാദ്യർത്ഥഭേദമജ്ഞാനത്താൽ മനഃകൃതം കയറിൽ സർപ്പമാലാതിബുദ്ധി പോൽ മിഥ്യയൊക്കെയും ഭഗവാൻ വാസുദേവങ്കൽ ഭക്തിയാൽ സത്യബോധവും വിരക്തിയും പെരി പെരുകിയോർക്കില്ലൊന്നും സ്പൃഹണീയമായി. ഞാൻ പത്മജൻ തത്സുതരും സുരേശരും ഗ്രഹിച്ചിടുന്നില്ല തദിച്ഛയെങ്കിലോ തദംശജന്മാർ പൃഥഗീശമാനിമാരെമ്മട്ട് തദ്രൂപമറിഞ്ഞിടും പ്രിയേ. സർവാത്മത്വത്തിനാൽ സർവപ്രിയനാം ആഹരിക്കടോ പ്രിയനില്ല അപ്രിയനുമില്ല ഇല്ല താൻ സ്വപരങ്ങളും. ആ മഹാഭാഗനാം ശാന്തൻ ചിത്രകേതു ഹരിപ്രിയൻ തത്പരൻ ഞാനെന്ന വണ്ണം സർവത്ര സമദർശിയാം. അതിനാൽ ശാന്തനായി ഭേദമറ്റോരായി വിഷ്ണുഭക്തരായി വർത്തിക്കും പുണ്യവാന്മാരിൽ ഗർവം കാട്ടായി ഒരിക്കലും. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഭഗവാൻ ശിവനീ വണ്ണം ചൊന്നു കേട്ട മഹേശ്വരി ഗർവവും കോപവും വിട്ടു ശാന്തയായി തീർന്നു ഭൂപതേ. പ്രതിശാപത്തിനു ശക്തനായും അഭഗവത് പരൻ കൈക്കൊണ്ടാനേവമശാപം ഇതു താൻ സാധുലക്ഷണം. പിന്നെ ജനിച്ചാൻ ത്വഷ്ടാവിൻ ദക്ഷിണാഗ്നിയിൽ ദൈത്യനായി ജ്ഞാനവിജ്ഞാനയുതനായി വൃത്രാഭിധയൊടം മഹാൻ. വൃത്രന്നു ഭഗവത് ഭക്തിയുണ്ടാവാനുള്ള കാരണം നീ ചോദിക്കുകയാൽ സർവമോദിത്തന്നേൻ ധരാപതേ. മഹാത്മാവാം ചിത്രകേതു തൻ പുണ്യചരിതത്തെയും ശ്രീവിഷ്ണു ഭക്തി മാഹാത്മ്യത്തെയും കേൾപ്പോൻ വിമുക്തനാം. ആരിച്ചരിത്രം സശ്രദ്ധം ഭഗവത് സ്മൃതിപൂർവകം കാലത്തെണീറ്റു കീർത്തിപ്പത് അവൻ സദ്ഗതിയാർന്നിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.